Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഏരിയയിൽ നിന്നുള്ള ഒരു വിവാഹാലോചനയെ കുറിച്ചാണ്. പേര് സബിന, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയാറ്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അൻപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. പുനർവിവാഹമാണ്, കുട്ടികളൊന്നുമില്ല. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. അവരെല്ലാവരും വിവാഹിതരാണ്. ഇവര് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അരീക്കോട്, മഞ്ചേരി എന്നീ ഏരിയയിൽ നിന്നുള്ള സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ നോക്കുന്നില്ല. ഭാര്യ മരിച്ചതോ നിയമപരമായിട്ട് ഒഴിവായതായ ആയിട്ടുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.